ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അതിഥികളൊക്കെ സ്പെഷ്യലായിട്ടുണ്ട്. അക്കുണ്ട്, ഉമ്മടമ്മുണ്ട്, പിന്നെ ഞാനും വാപ്പായും ഉമ്മായും. അപ്പോൾ റമീസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ നിൽക്കുന്നത് എവിടെയമ്മ?
തിരുവനന്തപുരം ശംഖുമുഖം ബീച്ച്.
ഗൈസ്, തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിലാണ്. അതാ ബീച്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ചക്കരെ വീഡിയോ കോൾ ചെയ്യുന്ന ആ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ <clears throat> Beemapally എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. വലിയൊരു പള്ളിയാണ്, ദർഗയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മക്കാമൊക്കെ ഉള്ളൊരു പള്ളിയാണ്. അപ്പോൾ അവിടെ എല്ലാ വർഷവും വർഷത്തിൽ 10 ദിവസം ഉറൂസ് ഉണ്ട് അല്ലേ? അപ്പോൾ ഉറൂസ് എന്ന് പറഞ്ഞ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ 3-ാം തീയതി തുടങ്ങി 13-ാം തീയതി തീരുകയാണ്. അപ്പോൾ നാളെ മറ്റന്നാൾ 2 ദിവസം കൂടെ ഉള്ളൂ അല്ലേ?
2 ദിവസം കൊണ്ട്.
ഓക്കെ, 2 ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, അതിനുള്ളിലായിട്ട് ആക്കൊന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ ഫാമിലി എല്ലാവരും കൂടി വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് രാത്രിയാണ് അവിടെ മെയിനായിട്ടുള്ള പരിപാടി, ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണാനുള്ളത്. അപ്പോൾ നമ്മളെന്താ ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ ഇറങ്ങി വീട്ടിൽ നിന്ന്, കാരണം നല്ല ബ്ലോക്കും കാര്യങ്ങളും ട്രാഫിക്കൊക്കെ ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ വന്നിട്ട് വൈകുന്നേരം ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് കാറ്റൊക്കെ കൊണ്ട് ഒന്ന് കാഴ്ചകളൊക്കെ കണ്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നടക്കാൻ തന്നെ അങ്ങോട്ട്. ഓക്കെ ഗീസ്, അങ്ങനെ നല്ല സൺസെറ്റിന് ടൈമാണ് കേട്ടോ. നമുക്ക് സൂര്യൻ അങ്ങനെ ഗോൾഡ് കളറിൽ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇന്ന് ശരിക്കും വീക്കെൻഡ് അല്ലെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ ആ ഒരു കടലിൻ്റെ സൈഡിലോട്ട് പോവാണ്. ബോട്ടുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നല്ല കാറ്റല്ലേ? നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്. ഇവിടുത്തെ ബീച്ചിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് എത്ര നിന്നാലും നേരം പോണ അറിയത്തില്ല അല്ലേ? സമയം ഇങ്ങനെ പോവും. യെസ്, അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ബീച്ചിന്റെ സൈഡിൽ തന്നെയാണ്. 1 2 3 നാലാൾക്ക് ചായ. അക്കൂൻ എന്താണ്? ഐസ്ക്രീം മതി, ചായ വേണ്ട. അപ്പൊ അവൾക്ക് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവൾക്ക് ഐസ്ക്രീം മേടിക്കാം, നമുക്ക് ചായ കുടിക്കാം. ഏതാണ് ഐസ്ക്രീം അക്കു? ചോക്കോബാർ മതിയാ? മറ്റേത് വേണ്ടേ? സ്കൂപ്പ് വേണ്ടേ? ചോക്കോബാർ മതി ചേച്ചി.
ഇങ്ങനത്തെ കുടിക്കൂല? ചോക്കോബാർ മതിയാ? ഏത് ഇങ്ങനത്തെ കോണാണോ? മതിയാ? ആ ഓക്കെ, എനിക്ക് വേണ്ട. ആ ഓക്കെ. അങ്ങനെ നമ്മളിവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് നേരെ അടുത്ത് പോകുന്നത് ഭീമാപ്പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പോൾ സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് എക്സാം ഒക്കെ നടക്കല്ലേ, പിന്നെ അതുപോലെ തന്നെ വീക്കെൻഡ് അല്ലല്ലോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ. അപ്പോൾ പിന്നെ ഈ ബീമാപള്ളി ഉറൂസ് കൂടി നടക്കുന്നതുകൊണ്ട് എല്ലാ ആൾക്കാരും ആ ഭാഗത്തായിരിക്കും. അപ്പോൾ ഇവിടോട്ട് സാധാരണ തിരക്കുള്ളതാണ്, പക്ഷെ ഇന്ന് തിരക്കില്ല. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ കടപ്പുറത്ത് തന്നെ നല്ല ഫ്രഷ് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പം ഞണ്ട്, നെയ്മീൻ, പിന്നെ അങ്ങനെ കുറേ മീനുകളുണ്ട്. അപ്പോൾ മീനൊക്കെ നല്ല വിലയാണ്, നല്ല അടിപൊളി വിലയാണ്. അപ്പോൾ ഏതായാലും മീൻ വാങ്ങാൻ വേണ്ടി നമ്മളിങ്ങനെ മീനൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ ഉമ്മായും മച്ചിമായും ആപ്പായും എല്ലാവരും ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
അത് 1700 ചെമ്മീൻ, അത് 1800 വേണം. ഇപ്പൊ വാ.
നമ്മൾ വാങ്ങിയ മീൻ എവിടെ? ആ ഓക്കെ,
കഴിച്ചോ.
വാളയും അയല അയല ആണ്ട് വാള.
വാളയും അയലല്ലേ? വാള അയലയും വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, നടക്കാം എന്നാല്. ഓക്കെ, അങ്ങനെ നമ്മൾ ബീമാപള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഭീമാപ്പള്ളീൻ്റെ പിന്നെ പുറത്താണ് വണ്ടി പാർക്കിംഗ് കേട്ടോ. ഉള്ളിലൊന്നും ഒരു പാർക്കിങ്ങും ഇല്ല. റോഡ് സൈഡൊക്കെ ഫുള്ള് വണ്ടികളാണ്. അപ്പോൾ ഇതേപോലെ റോഡിൻ്റെ സൈഡിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. പാർക്കിംഗ് ആണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി എല്ലാവരും ദേ നടന്ന് ഉള്ളിലോട്ട് കയറുകയാണ്.
பைத்தியம் பிடித்த பேர்கள் பலவித புலம்பலோடும்.
താവിനെയകത്തൻ മാഹി അബൂബക്കർ വലിയുള്ളാവേ. കാട്ടിനിൽ കടുവായി സിംഗ കരടികളിനമും കൂണ്ട.
அபுபக்கர் வலியுல்லாவே. பைத்தியம் பிடித்த பேர்கள் பலவித புலம்பலோடும்.
അപ്പോൾ ഗൈസ്, ഇവിടെ ഇത്ര ആൾക്കാർ തടിച്ചു കൂടിയിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുത്ത് റാത്തീബ്, വെട്ടുകുത്ത് റാത്തീബ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി എല്ലാ വർഷവും നമ്മുടെ ഈ ഭീമാപ്പള്ളിയിൽ രാത്രി സമയത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനുള്ള കത്തി ആയുധങ്ങളൊക്കെയാണ് അവരിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണാനുള്ള ആൾക്കാരാണ് ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. ശരിക്കും ഈ ഒരു പരിപാടി നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ പിന്നെ കാണിക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് നമ്മളത് വീഡിയോ എടുക്കാത്തത്. അങ്ങനെ അവിടെ നിന്നെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് മധുര മുട്ടായികൾ പലഹാരങ്ങളൊക്കെ വാങ്ങാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തേക്കും വാങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ ചക്കരയുടെ വീട്ടിലേക്ക് പാലക്കാട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്നും വാങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തോട്ട് കിട്ടുമോന്ന് അറിയില്ല. അപ്പോൾ ലഡുവും ഈ മധുരങ്ങളും കാര്യങ്ങളൊക്കെ ഒക്കെപ്പാട് വന്നിട്ട് മിക്സ് ആയിട്ടാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തേക്കും എല്ലാവരുടെ വീട്ടിലത്തേക്കും വാങ്ങി, ഉമ്മയുടെ വീട്ടിലത്തേക്കും കുഞ്ഞുമ്മയുടെ വീട്ടിലത്തേക്കും വാങ്ങി, പിന്നെ അതേപോലെ തന്നെ ഒരു പൊതി പാലക്കാട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ വാങ്ങുന്നുണ്ട്. എന്താണോ ഉപ്പ് മതിയാ? ഉപ്പ് മാത്രമോ?
ഡോക്ടർ ഹസീന മോൾ, റഹ്മത്ത് ബീവി.
ഓക്കെ, അങ്ങനെ ഉറൂസൊക്കെ കണ്ടില്ലേ?
ഓ, കണ്ട് കണ്ട്.
ആ, കഴിഞ്ഞ ഉറൂസിനൊന്നും വന്നില്ലായിരുന്നല്ലോ.
ഞാൻ വന്നിട്ടില്ല.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. മുമ്പ് വന്നിട്ടില്ല.
ഞാൻ പണ്ട് വന്നിട്ടുണ്ട്.
ആ, അപ്പോ നമ്മുടെ നാട്ടിൽ ആ ഉറൂസിന് ആദ്യമായിട്ടാണ് വരുന്നത്.
അല്ലാതെ വന്നിട്ടുണ്ട്, ഭീമ പള്ളിയിൽ വന്നിട്ടുണ്ട്. ഉറൂസിനായിട്ട് ആദ്യമായിട്ടാണ്.
ഈ ഉറൂസിന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. പാപ്പ മുന്നേ വന്നിട്ടില്ലേ?
ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
അക്കു വന്നിട്ടില്ലേ? പാപ്പ മുന്നേ വന്നിട്ടില്ല. അക്കു ഫസ്റ്റാണ്.
ആ,
ഓക്കെ, പാപ്പ മുന്നേ വന്നിട്ടുണ്ടല്ലേ?
ഉറൂസിന് പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കേസ്, നാട്ടിലുള്ള സമയത്തൊക്കെ ഞാൻ എല്ലാ ഉറൂസിനും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞങ്ങളിതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഴ അതാ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മഴ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. പക്ഷേ അല്ല, പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ.